നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. മലയാളികളുടെ ഇഷ്ട താരമാണ് നടി ananya. രണ്ടായിരത്തി എട്ട് മുതൽ മലയാള സിനിമയിൽ സജീവമായുള്ള ananya സൗത്ത് ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും അഭിനയിച്ച് കഴിഞ്ഞു. തമിഴിലടക്കം ananya ചെയ്ത കഥാപാത്രങ്ങൾ എല്ലാം ഏറെ ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു കുട്ടനാടൻ ബ്ലോഗിൽ അഭിനയിച്ച ശേഷം ananya മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഭ്രമരത്തിലൂടെയാണ് ananya മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. അനന്യയുടെ സ്വകാര്യ ജീവിതം എപ്പോഴും വലിയൊരു ചർച്ചയായി മാറിയിട്ടുണ്ട്. അനന്യയുടെ വിവാഹം പോലും മലയാളികൾക്ക് വലിയൊരു സർപ്രൈസ് ആയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു അനന്യയുടെ വിവാഹം. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നായിരുന്നു അനന്യയുടെ വിവാഹം. അനന്യയുടെയും ആഞ്ജനേയന്റെയും വിവാഹ ജീവിതം പതിനൊന്നാം വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ വിവാഹ ജീവിതത്തെക്കുറിച്ച് ananya പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. പ്രണയ വിവാഹമായിരുന്നു അനന്യയുടേത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീട്ടുകാരുടെ സമ്മതമില്ലാതെയായിരുന്നു വിവാഹം. അനന്യയുടെ വിവാഹ വാർത്തയ്ക്കൊപ്പം നിരവധി വിവാദങ്ങളും പ്രചരിച്ചിരുന്നു. വീട്ടുകാരുടെ എതിർപ്പുകളെ അവഗണിച്ച് തിരുപ്പതിയിൽ വെച്ച് അതീവ രഹസ്യമായി അനന്യയും ആഞ്ജനേയും വിവാഹിതരായി എന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രചരിച്ചത്. കൂടാതെ ananya വീട് വിട്ടിറങ്ങി പോവുകയായിരുന്നു, പണത്തിൽ ഭ്രമിച്ചുപോയ ananya എന്നിങ്ങനെയുള്ള പ്രചാരണങ്ങളും അക്കാലത്ത് നടിയെക്കുറിച്ച് പ്രചരിച്ചിരുന്നു. ഈ വിവാഹബന്ധം അധികം പോവില്ല എന്ന് വരെ പലരും അനന്യയുടെയും ആഞ്ജനേയന്റെയും വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ പലരും വിധി എഴുതിയിരുന്നു. എൻ്റെ ഒൻപതാമത്തെ പ്രണയമാണ് ഏട്ടൻ. വിവാഹ നിശ്ചയം കഴിഞ്ഞ സമയം തൊട്ട് കേട്ട ഒരു സംഭവമായിരുന്നു ഞാൻ പുള്ളിയെ കണ്ടല്ല പുള്ളിയുടെ പണത്തിലാണ് വീണതെന്ന്. എൻ്റെ വീട്ടിലും ഞാൻ അത്യാവശ്യം സൗകര്യങ്ങളോടെയാണ് വളർന്നത്. ബോഡി ഷേമിംഗ് ഉൾപ്പെടെ ആഞ്ജനേയനെക്കുറിച്ച് വളരെ മോശം കാര്യങ്ങളായിരുന്നു പ്രചരിച്ചത്. അദ്ദേഹത്തിൻ്റെ രണ്ടാം വിവാഹമാണെന്ന് അറിഞ്ഞു തന്നെയാണ് വിവാഹം നടത്തിയത്. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായിട്ടുള്ള കാലമത്രയും ഞങ്ങൾ നന്നായി മുമ്പോട്ട് പോകും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം എന്നെല്ലാമാണ് വിവാഹത്തെക്കുറിച്ച് വന്ന ഗോസിപ്പുകളോട് പ്രതികരിച്ച് മുമ്പൊരിക്കൽ ananya പറഞ്ഞത്. ഈ പതിനൊന്ന് വർഷത്തിനിടയിൽ പലവട്ടം അനന്യയും ആഞ്ജനേയും പിരിഞ്ഞതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ആ റിപ്പോർട്ടുകൾക്ക് അന- ananya മറുപടി നൽകിയത് ഭർത്താവിനൊപ്പം സഹോദരൻ അർജുന്റെ വിവാഹത്തിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു. അഭിനയത്തിന് പുറമെ നൃത്ത പരിപാടികളിലും സജീവമായിരുന്നു ananya. ആയില്യ നായർ എന്നാണ് താരത്തിന്റെ ശരിക്കുള്ള പേര്. മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ട നിർമ്മാതാവ് ഗോപാലകൃഷ്ണൻ നായരുടെ മകളാണ് ananya. പൈ ബ്രദേഴ്സ് എന്ന ചിത്രത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ananya ബാലതാരമായി അഭിനയത്തിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്.